The moonlight bakery. പ്രശാന്തമായ മാബിൾവുഡ് ഗ്രാമത്തിൽ മലകൾക്കും ഇളകുന്ന കാടുകൾക്കുമിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു ഇടതൂർന്ന സ്ഥലത്ത് ഒരു അപൂർവമായ ബേക്കറി ഉണ്ടായിരുന്നു. അതു രാത്രി മാത്രം തുറക്കും, മുഴുവൻ ചന്ദ്രന്റെ പ്രകാശത്തിൽ മാത്രം. വാതിലിനു മുകളിലുണ്ടായിരുന്ന ബോർഡിൽ എഴുതിയിരുന്നു, the moonlight bakery. ആ സ്വാദിഷ്ടമായ പലഹാരങ്ങൾ ആരാണ് ഉണ്ടാക്കുന്നതെന്ന് ആരും അറിയില്ലായിരുന്നു. എങ്കിലും ഓരോ രാവിനും ശേഷം രാവിലെ ബേക്കറിയുടെ ഷെൽഫുകൾ നിറഞ്ഞിരുന്നത് ജാതുവുള്ള പാസ്ട്രികളാലായിരുന്നു. പ്രകാശിക്കുന്ന പഞ്ചസാര കുക്കികൾ, ഉന്മേഷത്തോടെ ചിരിക്കുന്ന കപ്പ്കേക്കുകൾ, മൃദുവായ ലുല്ലബികൾ പാടുന്ന മഫിനുകൾ. ലീല എന്നൊരു ജിജ്ഞാസയുള്ള പെൺകുട്ടി ഈ രഹസ്യം അന്വേഷിക്കണമെന്ന് തീരുമാനിച്ചു. ഒരു രാത്രി അവൾ ബേക്കറിക്ക് സമീപമുള്ള ഒരു മരത്തിനു പിന്നിൽ ഒളിഞ്ഞു നിൽക്കുകയും കാത്തിരിക്കുകയും ചെയ്തു. മേഘങ്ങൾക്കിടയിൽ നിന്ന് ചന്ദ്രൻ മുഖം കാട്ടിയപ്പോൾ ബേക്കറിയുടെ വാതിൽ മെല്ലെ തുറന്നു. അത് വഴി പാറിയെത്തിയത് മൂന്ന് ചെറുതായ വെളുത്ത ബേക്കർമാർ. അവരൊക്കെ ഷെഫ് ടോപ്പികളും എപ്രണുകളും ധരിച്ച ആമുകളായിരുന്നു. അവർ അടുക്കളയിലൂടെയും പറന്നു നടന്ന് മാവു കലർത്തി, ജ്വലിക്കുന്ന പൊടി വിതറി, ഉല്ലാസത്തോടെ പാടിത്തുടങ്ങി. ലീല അടുക്കളക്കുള്ളിലേക്ക് മെല്ലെ ചുവടുവച്ച് അകത്തുകയറി അത്ഭുതത്തോടെ അവരെ നിരീക്ഷിച്ചു. അപ്പോൾ അപ്രതീക്ഷിതമായി അവൾ തുമ്മി, അച്ചൂ! ആമുകൾ ഒന്നു തിരിഞ്ഞു, ഞെട്ടിയപോലെ. ക്ഷമിക്കണം, ലീല മെല്ലെ പറഞ്ഞു. ഞാൻ നിങ്ങളെ ഭയപ്പെടുത്താനല്ല, ഈ മായാജാലം ചെയ്യുന്നവരാരെന്ന് അറിയാൻ മാത്രമാണ് ശ്രമിച്ചത്. ചെറുതായ ആമകുഞ്ഞ് കണ്ണടിച്ചു. നിനക്ക് ധൈര്യവും ദയയും ഉണ്ട്, ഒറ്റയ്ക്ക് വന്നതുകൊണ്ട്, അത് പറഞ്ഞു. നിനക്ക് സഹായിക്കാമോ? ലീലയുടെ മുഖം ആനന്ദത്തിൽ കാഞ്ഞുപോയി. അവൾ ചന്തത്തിൽ നിന്ന് ഒരു തൂവലുപോലുള്ള സ്പൂൺ ഉപയോഗിച്ച് മാവ് കുലുക്കി നക്ഷത്രപ്പൊടിയിൽ കുക്കികൾ അലങ്കരിച്ചു. രാവിലെ ഷെൽഫുകൾ നിറഞ്ഞിരുന്നു, ലീലയുടെ മനസ്സും അതുപോലെ. ആ രാത്രിയിൽ നിന്ന് തുടങ്ങിയാണ് ലീല the moonlight ബേക്കറിയിലെ ആദ്യ മനുഷ്യസഹായിയാകുന്നത്. അവൾ രഹസ്യം സൂക്ഷിച്ചു, എങ്കിലും ഗ്രാമവാസികൾക്ക് മനസ്സിലായി അവരുടെ മാഫിനുകളിൽ കൂടുതൽ മായാജാലമുണ്ടായിരുന്നതും ലീലയുടെ മുഖത്ത് ഒരു പുതുതായി തെളിഞ്ഞ കണ്ണീരുപോലെയുള്ള മിനുക്കുമുണ്ടായിരുന്നതും. നിങ്ങൾ ഒരിക്കലെങ്കി നിങ്ങൾ ഒരിക്കലെങ്കിലും പൗർണമിദിനത്തിൽ മാബിൾവുഡ് സന്ദർശിക്കുകയാണെങ്കിൽ ഒരു ജനൽക്ക് പുറത്ത് ചിരിച്ച് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയെയും മൂന്ന് മൂങ്ങകളെ സ്വപ്നങ്ങളെ മാവിൽ കലർത്തുന്നതിനിടയിൽ കാണാൻ സാധിച്ചേക്കാം.